സർവേശ്വരാ എന്നേക്കും.
എന്റെ സഹോദരരെ, ഉൽപ്പത്തി പുസ്തകത്തിൽ നിന്നുള്ള വായന മൂന്നാം അധ്യായം പതിനാല് മുതൽ പത്തൊമ്പത് വരെ വാക്യങ്ങൾ. കർത്താവെ ആശീർവദിക്കണം.
ദൈവം അനുഗ്രഹിക്കട്ടെ.
അവിടുന്ന് സ്ത്രീയോട് പറഞ്ഞു, നിന്റെ ഗർഭാരിഷ്ടതകൾ ഞാൻ വർദ്ധിപ്പിക്കും, നീ വേദനയോടെ കുഞ്ഞുങ്ങളെ പ്രസവിക്കും. എങ്കിലും നിനക്ക് ഭർത്താവിൽ അഭിലാഷമുണ്ടായിരിക്കും. അവൻ നിന്നെ അത് മുൾ മുള്ള് മുള്ളും മുൾച്ചെടികളും നിനക്കായി മുളപ്പിക്കും. വയലിലെ സസ്യങ്ങൾ നീ ഭക്ഷിക്കും. മണ്ണിൽ നിന്ന് എടുക്കപ്പെട്ട നീ മണ്ണിനോട് ചേർന്നത് കൊണ്ട് നെറ്റിയിലെ വിയർപ്പ് കൊണ്ട് ഭക്ഷണം.
ഇതാ അഗ്നിമയനായ ഒരു സർപ്പം, അതിന് ഏഴ് തലയും പത്ത് കൊമ്പും തലയിൽ ഏഴ് കിരീടങ്ങൾ. അതിന്റെ വാൽ ആകാശത്തിലെ നക്ഷത്രങ്ങളിൽ മൂന്നിലൊന്നിനെ വാരിക്കൂട്ടി ഭൂമിയിലേക്ക് എറിയുന്നു. ആ സ്ത്രീ പ്രസവിക്കുന്ന കുഞ്ഞിനെ വിഴുങ്ങാൻ സർപ്പം അവളുടെ മുമ്പിൽ കാത്തുനിന്നു. അവൾ ഒരു ആൺകുട്ടിയെ പ്രസവിച്ചു. സകല ജനപദങ്ങളുടെയും ഇരുമ്പ് ദണ്ഡുകൊണ്ട് ഭരിക്കുവാനുള്ളവനാണ് അവൻ. അവളുടെ ശിശു ദൈവത്തിന്റെ അവിടുത്തെ സിംഹാസനത്തിന്റെയും അടുത്തേക്ക് സംവഹിക്കപ്പെട്ടു. ആ സ്ത്രീ മരുഭൂമിയിലേക്ക് ഓടിപ്പോയി. അവിടെ ആയിരത്തി ഇരുന്നൂറ്റി അൻപത് ദിവസം അവളെ പോറ്റുന്നതിന് ദൈവം സജ്ജമാക്കിയ ഒരു സ്ഥലമുണ്ടായിരുന്നു. അനന്തരം സ്വർഗത്തിൽ ഒരു യുദ്ധമുണ്ടായി. മിഖായേലും അവന്റെ ദൂതന്മാരും സർപ്പത്തോട് പോരാടി. സർപ്പവും അവന്റെ ദൂതന്മാരും എതിർത്തു യുദ്ധം ചെയ്തു. എന്നാൽ അവർ പരാജിതരായില്ല. അതോടെ സ്വർഗത്തിൽ അവൾക്ക് ഇടമില്ലാതായി. ആ വലിയ സർപ്പം, സർവ്വലോകത്തെയും വഞ്ചിക്കുന്ന സാത്താനെന്നും പിശാചെന്നും വിളിക്കപ്പെടുന്ന ആ പുരാതന സർപ്പം ഭൂമിയിലേക്ക് വലിച്ചെറിയപ്പെട്ടു. അവനോടുകൂടി അവന്റെ ദൂതന്മാരും. സ്വർഗത്തിൽ ഒരു വലിയ സ്വരം വിളിച്ചു പറയുന്നത് ഞാൻ കേട്ടു. ഇപ്പോൾ നമ്മുടെ ദൈവത്തിന്റെ രക്ഷയും ശക്തിയും രാജ്യവും അവിടുത്തെ അഭിഷിക്തന്റെ അധികാരവും ആഗതമായിരിക്കുന്നു. എന്തെന്നാൽ നമ്മുടെ സഹോദരരെ ദൂഷിക്കുകയും രാപകൽ ദൈവസമക്ഷം അവരെ പഴി പറയുകയും ചെയ്യുന്നവൻ വലിച്ചെറിയപ്പെട്ടു. അവരാകട്ടെ കുഞ്ഞാടിന്റെ രക്തം കൊണ്ടും സ്വന്തം സാക്ഷ്യത്തിന്റെ വചനം കൊണ്ടും അവന്റെ മേൽ വിജയം നേടി. ജീവൻ നൽകാനും അവൻ തയ്യാറായി. അതിനാൽ സ്വർഗമേ, അതിൽ വസിക്കുന്നവരെ, ആനന്ദിക്കുവിൻ. എന്നാൽ ഭൂമിയെ, സമുദ്രമേ, നിങ്ങൾക്ക് ദുരിതം. ചുരുങ്ങിയ സമയമേ അവശേഷിക്കുന്നുള്ളൂ എന്നറിഞ്ഞ് അരിശം കൊണ്ട് പിശാച് നിങ്ങളുടെ അടുത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്.
നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി.
വിശുദ്ധ ലൂക്ക അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം. നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി. അധ്യായം ഒന്ന്, നാൽപ്പത്തിയാറ് മുതലുള്ള വാക്യങ്ങൾ. മറിയം പറഞ്ഞു, എൻ്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു, എൻ്റെ ചിത്തം എൻ്റെ രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു. അവിടുന്ന് തൻ്റെ ദാസിയുടെ താഴ്മയെ തൃക്കൺ പാർത്തു. ഇപ്പോൾ മുതൽ സകല തലമുറകളും എന്നെ ഭാഗ്യവതി എന്ന് പ്രകീർത്തിക്കും. ശക്തനായവൻ എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു. അവിടുത്തെ നാമം പരിശുദ്ധമാണ്. അവിടുത്തെ ഭക്തരുടെ മേൽ തലമുറകൾ തോറും അവിടുന്ന് കരുണ വർഷിക്കുന്നു. അവിടുന്ന് തൻ്റെ ഭുജം കൊണ്ട് ശക്തി പ്രകടിപ്പിച്ചു. ഹൃദയ വിചാരത്തിൽ അഹങ്കരിക്കുന്നവരെ ചിതറിച്ചു. ശക്തന്മാരെ സിംഹാസനത്തിൽ നിന്ന് മറിച്ചു എളിയവരെ ഉയർത്തി. വിശക്കുന്നവരെ വിശിഷ്ട വിഭവങ്ങൾ കൊണ്ട് സംതൃപ്തരാക്കി. സമ്പന്നരെ വെറും കൈയോടെ പറഞ്ഞയച്ചു. തന്റെ കാരുണ്യം അനുസ്മരിച്ചുകൊണ്ട് അവിടുന്ന് തന്റെ ദാസനായ ഇസ്രായേലിനെ സഹായിച്ചു. നമ്മുടെ പിതാക്കന്മാരായ അബ്രാഹത്തോടും അവന്റെ സന്തതികളോടും എന്നേക്കുമായി ചെയ്ത വാഗ്ദാനം അനുസരിച്ചു തന്നെ.
നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി.
ഒരു തിരുനാളിൻ്റെ ദിവ്യബലി അർപ്പിച്ച് നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. പരിശുദ്ധ ദൈവമാതാവിൻ്റെ, അമലോത്ഭവ മാതാവിൻ്റെ തിരുനാൾ നമ്മൾ ഒന്നു ചേർന്ന് ആഘോഷിക്കുമ്പോൾ അമ്മയുടെ സ്വർഗീയമായ സാന്നിധ്യം ഈ ദേവാലയത്തിലും ഇതിൻ്റെ പരിസരത്തിലുമെല്ലാം ഉണ്ട്. ഒരുപക്ഷെ നിങ്ങളെല്ലാ ദിവസവും ഈ പള്ളിയിൽ വരുന്നവരായതുകൊണ്ട് നിങ്ങൾക്കതെത്ര കണ്ട് അനുഭവിക്കാനാകുന്നുണ്ട് എന്നെനിക്കറിയില്ല. പക്ഷേ ഈ ദേവാലയത്തിലേക്ക് കടന്നു വന്നപ്പോൾ ഈ ദേവാലയത്തിൻ്റെ പരിസരങ്ങളിൽ മുഴുവൻ പരിശുദ്ധ അമ്മയുടെ സവിശേഷമായൊരു സാന്നിധ്യം അനുഭവിക്കാനായിട്ട് എനിക്ക് സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് അമലോത്ഭവ മാതാവിൻ്റെ പള്ളി എന്ന് പറയുമ്പോൾ അതങ്ങ് ചുമ്മാ ഒരു ബോർഡ് വെച്ചതുകൊണ്ടുണ്ടാകുന്നതല്ല എന്ന് പ്രിയമുള്ളവരെ നമുക്ക് തിരിച്ചറിയാം. അതമ്മയുടെ സവിശേഷ സാന്നിധ്യം കൊണ്ട് അനുഗ്രഹീതമായി ദൈവം നമുക്കായി ഒരുക്കിയ മനോഹരമായ ഒരു ദേവാലയമാണെന്ന്, നമ്മുടെ അഭയ കേന്ദ്രമാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് നമുക്ക് ഈ തിരുനാളിൽ കർത്താവിൻ്റെ ബലിയിൽ പങ്കുചേർന്ന് നമുക്ക് സജീവമായിട്ട് പ്രാർത്ഥിക്കാം.
പരിശുദ്ധ അമ്മ തീർച്ചയായും ഈ ലോക ജീവിതത്തിൽ ദൈവമക്കളായി നമുക്ക് വലിയൊരു പ്രകാശ ഗോപുരമാണ്, വലിയൊരു പ്രകാശ ദീപമാണ്. നമ്മുടെ ജീവിതങ്ങൾക്ക് ബലവും പ്രചോദനവും ശക്തിയും ചൈതന്യവുമെല്ലാം കൈമാറി നൽകുന്ന ദൈവമുയർത്തിയ മനോഹരമായ ഒരു ജീവിതമാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് പരിശുദ്ധ അമ്മയുടെ ഈ തിരുനാളിൽ നമുക്കൊന്ന് ചേർന്ന് പങ്കുചേരാം. മറിയത്തിൻ്റെ സ്തോത്രഗീതമാണ് നമ്മൾ ദിവ്യബലി മധ്യേ വായിച്ചു കേട്ടത്. ലൂക്കാസ് സുവിശേഷത്തിൻ്റെ ഒന്നാം അധ്യായം നാൽപ്പത്തിയാറ് മുതൽ അൻപത്തിയഞ്ച് വരെയുള്ള തിരുവചനങ്ങൾ. ലൂക്കാസ് സുവിശേഷത്തിൻ്റെ ഒന്നാം അധ്യായം ഏറെ മനോഹരമായ ഒരു സുവിശേഷത്തിലെ അധ്യായമാണ്. ദീർഘമായൊരു അധ്യായം, എൺപത് വചനങ്ങളാണ് ഈ അധ്യായത്തിലുള്ളത്. ഞങ്ങൾ എത്രമാത്രം നമുക്ക് എത്രമാത്രം ഈ തിരുവചനങ്ങളെ നമ്മുടെ ചിന്തയ്ക്കും പഠനത്തിനും ധ്യാനത്തിനൊക്കെ വിഷയമാക്കുന്നുണ്ട് എന്ന് തീർച്ചയായും തിരുനാൾ അവസരത്തിൽ എങ്കിലും നമുക്ക് കണ്ടെത്താനൊക്കെ സാധിക്കണം. അപ്പോൾ ഈ അധ്യായം ആരംഭിക്കുന്ന ഒരു ആമുഖത്തോടെയാണ്. പ്രാരംഭം എന്ന് പറഞ്ഞൊരു ആമുഖം, പിന്നെ സ്നാപക യോഹന്നാൻ്റെ ജനനത്തെക്കുറിച്ചുള്ള അറിയിപ്പ്, പിന്നെ യേശുവിൻ്റെ ജനനത്തെക്കുറിച്ചുള്ള അറിയിപ്പ്, പിന്നെ എലിസബത്ത് മറിയത്തെ സ്തുതിക്കുന്നു, പിന്നെ ഇന്ന് നമ്മൾ വായിച്ചു കേട്ട മറിയത്തിൻ്റെ സ്തോത്രഗീതം, പിന്നെ വരുന്നു സ്നാപകൻ്റെ ജനനം. ആ സ്നാപകൻ്റെ ജനനത്തെ ഓർത്ത് സക്കറിയ മറിയത്തെ പോലെ തന്നെ ദൈവമായ കർത്താവിന് സ്തോത്രഗീതം ആലപിക്കുകയാണ്. പ്രിയമുള്ളവരെ, വിശ്വാസ ജീവിതം എന്നത് വളരെ മനോഹരമായ ഒരനുഭവമാണ്. നമ്മളിതിൻ്റെ അകക്കാമ്പിലേക്ക്, ഈ വിശ്വാസ ജീവിതത്തിൻ്റെ ആത്മാവിനുള്ളിലേക്ക് കടന്നു വന്നാൽ അതേറെ മനോഹരമാണ്. ഒരു കുഞ്ഞരുവി ശാന്തമായി ഒഴുകും പോലെ, ഒരു പുഷ്പം ആരുമറിയാതെ പാതിരാവിൽ വിരിയുന്നത് പോലെ, പ്രിയമുള്ളവരെ, എവിടെയോ ഇരിക്കുന്ന ഒരു കിളി മരച്ചില്ലയിലിരുന്ന് ആരുമറിയാതെ മനോഹരമായ ശബ്ദത്തോടെ അത് സ്വരമുണ്ടാക്കുന്നത് പോലെ, അതുപോലെയാണ് വിശ്വാസ ജീവിതത്തിൻ്റെ ആഴങ്ങളിലേക്ക് കടന്നു വന്ന് ജീവിക്കുന്ന ഒരു വിശ്വാസിയുടെ ജീവിതം. അമലോത്ഭവ മാതാവിൻ്റെ ജീവിതത്തിലേക്ക് നോക്കുമ്പോൾ അസംതവ്യമായി ഇത് സത്യമാണെന്ന് ഈ മനോഹാരിത മറിയത്തിൻ്റെ മുഖത്തേക്ക് നോക്കുമ്പോൾ നമ്മേവർക്കും കണ്ടെത്താനും അനുഭവിക്കാനും സാധിക്കും. പ്രിയമുള്ളവരെ, മറിയം തൻ്റെ ദൈവം തൻ്റെ പുത്രനാകാൻ ഇരിക്കുന്ന യേശുവിൻ്റെ അമ്മയാകാൻ പോകുന്നവളെ പാപരഹിതയായി ജനിക്കാൻ അനുവദിച്ചു എന്നത് അത് ദൈവത്തിൻ്റെ ഇഷ്ടമാണ്, ദൈവത്തിൻ്റെ സ്വപ്നമാണ്, ദൈവത്തിൻ്റെ പരിപാലനമാണ്, അതിനേക്കാളേറെ ദൈവത്തിൻ്റെ കാരുണ്യമാണെന്ന് തിരിച്ചറിയാൻ അമലോത്ഭവ മാതാവിൻ്റെ തിരുനാൾ കൊണ്ടാടുമ്പോൾ നാം ഏവർക്കും സാധിക്കണം. പലപ്പോഴും ക്രിസ്തീയ ജീവിത വഴികളിൽ ഒരുപാട് അസ്വസ്ഥരായി ജീവിക്കുന്നവരെ കണ്ടിട്ടുണ്ട്, അസ്വസ്ഥമായ കുടുംബങ്ങളെ കണ്ടിട്ടുണ്ട്. ദൈവ സാന്നിധ്യം പറഞ്ഞറിയിക്കാൻ വയ്യാത്തൊരു സാന്നിധ്യമാണ്. എന്തുകൊണ്ടാണ് ദൈവം അവളെ അത്ര കണ്ട് ഏറ്റെടുക്കുന്നത്? എന്തുകൊണ്ടാണ് ദൈവം ആ ഭവനത്തെ തൻ്റെ സാന്നിധ്യം കൊണ്ട് നിറച്ചത്? ജീവിത നിയോഗങ്ങളെയും നല്ലവനായ ദൈവം ഏറ്റെടുത്ത് സ്വർഗത്തിൽ നിന്ന് പരിശുദ്ധമ്മയുടെ മാധ്യസ്ഥത്തിൽ അനുഗ്രഹങ്ങൾ കൊണ്ട് അവരെ സമ്പന്നരാക്കട്ടെ എന്ന് പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നു. ഇന്ന് നിങ്ങളോടൊത്ത് ആയിരിക്കുവാനും വചനം പങ്കുവയ്ക്കുവാനും എന്നെ സ്നേഹപൂർവ്വം ക്ഷണിച്ച എൻ്റെ പ്രിയ സുഹൃത്ത് ബഹുമാനപ്പെട്ട അലക്സച്ചനും അതുപോലെ ഫരീദാബാദ് രൂപതയുടെ മൈനർ സെമിനാരിയുടെ റെക്ടറായിരിക്കുന്ന ബഹുമാനപ്പെട്ട ജിതിനച്ഛനുമെല്ലാം സന്തോഷവും നന്ദിയും അറിയിച്ചുകൊണ്ട് നിങ്ങളേവർക്ക് തിരുനാളിൻ്റെ മംഗളങ്ങളേറ്റ സ്നേഹപൂർവ്വം നേർന്നുകൊണ്ട് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
ജീവിതാന്ത്യത്തിൽ മഹത്വത്തിലേക്ക് പ്രവേശിക്കുവാൻ പരിശുദ്ധാത്മയോടൊപ്പം സ്വർഗ സൗഭാഗ്യം അനുഭവിക്കുവാനും ഞങ്ങൾക്കും ഇടയാകട്ടെ. സകലത്തിന്റെയും നാഥായ എന്നേക്കും. ആമേൻ. സകലത്തിന്റെയും നാഥനായ ദൈവം തന്റെ കൃപാസമുദ്രത്തിൽ നമ്മുടെ കടങ്ങളുടെയും പാപങ്ങളുടെയും കറകളെല്ലാം കഴുകിക്കളയട്ടെ.
കർത്താവ് തന്റെ കൃപയാലും അനുഗ്രഹത്താലും നമ്മുടെ പാപങ്ങളുടെ മാലിന്യം തുടച്ചു നീക്കുകയും ചെയ്യട്ടെ.
വർഷിച്ച സമൃദ്ധമായ അനുഗ്രഹങ്ങളെ പ്രതി ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. അങ്ങയുടെ അഭിഷിക്തന്റെ ശരീരരക്തങ്ങളാകുന്ന ദിവ്യരഹസ്യങ്ങളുടെ ശുശ്രൂഷകരാകാൻ എളിയവരും പാപികളുമായിരുന്നിട്ടും ഞങ്ങളെ അങ്ങ് കാരുണ്യാതിരേകത്താൽ യോഗ്യരാക്കി. അങ്ങ് നൽകിയ ഈ ദാനം തികഞ്ഞ സ്നേഹത്തോടും ഉറച്ച വിശ്വാസത്തോടും കൂടെ പരികർമ്മം ചെയ്യാൻ ഞങ്ങളെ ശക്തരാക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. ഞങ്ങൾ അങ്ങേക്ക് സ്തുതിയും ബഹുമാനവും കൃതജ്ഞതയും ആരാധനയും സമർപ്പിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ.
സമാധാനം നിങ്ങളോടുകൂടെ.
അങ്ങയോടും അങ്ങയുടെ ആത്മാവോടും കൂടെ.
നമുക്കെല്ലാവർക്കും അനുതാപത്തോടും വിശ്വാസത്തോടും കൂടെ കർത്താവിൽ നിന്ന് വരികയും അവിടുത്തെ വിളിച്ചപേക്ഷിക്കുകയും ചെയ്യാം. നിങ്ങൾ ആദരപൂർവ്വം നിന്ന് എവിടെ രക്ഷിക്കപ്പെടുന്നവയെ സൂക്ഷിച്ചു. ഭയഭക്തിജനകമായ രഹസ്യങ്ങൾ കൂദാശ ചെയ്യപ്പെടുന്നു. പുരോഹിതൻ തന്റെ മാധ്യസ്ഥം വഴി സമാധാന സമൃദ്ധമാകുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കാൻ തുടങ്ങുന്നു. കണ്ണാൽ താഴ്ത്തി വിചാരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്തി നിശബ്ദരായി ഏകാഗ്രതയോടും ഭക്തിയോടും കൂടെ നിങ്ങൾ ഹൃദയത്തിൽ പ്രാർത്ഥിക്കുവിൻ. സമാധാനം നമ്മോടുകൂടെ.
എന്തുകൊണ്ടെന്നാൽ അങ്ങ് ലോകത്തെയും അതിലുള്ള സകലത്തെയും കനിവോടെ സൃഷ്ടിക്കുകയും മനുഷ്യവംശത്തോടളവറ്റ കൃപ കാണിക്കുകയും ചെയ്തു. സ്വർഗവാസികളുടെ ആയിരങ്ങളും മാലാഖമാരുടെ പതിനായിരങ്ങളും മഹോന്നതനായ അങ്ങയെ കുമ്പിട്ടാരാധിക്കുന്നു. അഗ്നിമയന്മാരും അരൂപികളുമായ സ്വർഗീയ സൈന്യങ്ങൾ അങ്ങയുടെ നാമം പ്രകീർത്തിക്കുന്നു. പരിശുദ്ധരും അരൂപികളുമായ ക്രോവേന്മാരോടും ശ്രാപ്പന്മാരോടും ചേർന്ന് നാഥനായ അങ്ങേക്ക് അവർ ആരാധന സമർപ്പിക്കുന്നു. ഉയർന്ന സ്വരത്തിൽ ഇടവിടാതെ സ്തുതിച്ചുകൊണ്ട് അവർ ഒന്നു ചേർന്ന് ഘോഷിക്കുകയും ചെയ്യുന്നു. അങ്ങേക്ക് കൃതജ്ഞത സമർപ്പിക്കുന്നു. അങ്ങയുടെ പ്രിയപുത്രൻ ഞങ്ങളോട് കൽപ്പിച്ചതുപോലെ എളിയവരും ബലഹീനരും ആകുലരുമായ ഈ ദാസർ അവിടുത്തെ നാമത്തിൽ ഒരുമിച്ച് കൂടി ഞങ്ങളുടെ രക്ഷയുടെ സ്മാരകമായ ഈ രഹസ്യം തിരുസന്നിധിയിൽ അർപ്പിക്കുന്നു. കർത്താവായ ദൈവമേ, അങ്ങയുടെ പ്രിയപുത്രൻ ഞങ്ങളെ പഠിപ്പിച്ചതുപോലെ അവിടുത്തെ പീഠാഭവത്തിന്റെ സ്മരണ ഞങ്ങൾ ആചരിക്കുന്നു. താൻ ഏൽപ്പിച്ചു കൊടുക്കപ്പെട്ട രാത്രിയിൽ ഈശോ നിർമ്മലമായ തൃക്കരങ്ങളിൽ അപ്പമെടുത്ത് സ്വർഗത്തിലെ ആരാധ്യനായ പിതാവേ, അങ്ങയുടെ പക്കലേക്ക് കണ്ണുകൾ ഉയർത്തി വാഴ്ത്തി വിഭജിച്ച് ശിഷ്യന്മാർക്കു നൽകിക്കൊണ്ടരുൾ ചെയ്തു, ഇത് പാപമോചനത്തിനായി നിങ്ങൾക്കു വേണ്ടി വിഭജിക്കപ്പെടുന്ന എൻ്റെ ശരീരമാകുന്നു. നിങ്ങളെല്ലാവരും ഇതിൽ നിന്നു വാങ്ങി ഭക്ഷിക്കുവിൻ. അപ്രകാരം തന്നെ കാസയുമെടുത്ത് കൃതജ്ഞതാ സ്തോത്രം ചെയ്തു വാഴ്ത്തി അവർക്ക് നൽകിക്കൊണ്ടരുൾ ചെയ്തു, ഇത് പാപമോചനത്തിനായി അനേകർക്ക് വേണ്ടി ചിന്തപ്പെടുന്ന പുതിയ ഉടമ്പടിയുടെ എൻ്റെ രക്തമാകുന്നു. നിങ്ങളെല്ലാവരും ഇതിൽ നിന്നു വാങ്ങി പാനം ചെയ്യുവിൻ. ഞാൻ ഈ ചെയ്തത് നിങ്ങൾ എൻ്റെ നാമത്തിൽ ഒന്നിച്ചു കൂടുമ്പോൾ എൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുവിൻ. കർത്താവേ, നന്ദി പ്രകാശിപ്പിക്കാൻ കഴിയാത്ത വിധം അത്ര വലിയ അനുഗ്രഹമാണ് നീ ഞങ്ങൾക്ക് നൽകിയിരിക്കുന്നത്. നിന്റെ ദൈവിക ജീവനിൽ ഞങ്ങളെ പങ്കുചേരാൻ നീ ഞങ്ങളുടെ മനുഷ്യ സ്വഭാവം സ്വീകരിക്കുകയും അധപതിച്ചു പോയി ഞങ്ങളെ സമുദ്ധരിക്കുകയും മൃതരായ ഞങ്ങളെ ജീവിപ്പിക്കുകയും പാപികളായ ഞങ്ങളുടെ കടങ്ങൾ ക്ഷമിച്ച് വിശുദ്ധീകരിക്കുകയും ചെയ്തു. ഞങ്ങളുടെ ബുദ്ധിക്ക് പ്രകാശം നൽകി ശത്രു പരാജിതരാക്കി ബലഹീനമായ ഞങ്ങളുടെ പ്രകൃതി നിന്റെ സമൃദ്ധമായ അനുഗ്രഹത്താൽ മഹത്വമണിയിക്കുകയും ചെയ്തു. നീ ഞങ്ങൾക്ക് നൽകിയ എല്ലാ സഹായങ്ങൾക്കും അനുഗ്രഹങ്ങൾക്കുമായി ഞങ്ങൾ നിനക്ക് സ്തുതിയും ബഹുമാനവും കൃതജ്ഞതയും ആരാധനയും സമർപ്പിക്കുന്നു, ഇപ്പോൾ എപ്പോഴും എന്നേക്കും. ആമേൻ. കർത്താവേ, ശക്തനായ ദൈവമേ, സാർവത്രിക സഭയുടെ പിതാവും തലവനുമായ മാർ ലിയോ പതിനാലാമൻ മാർപ്പാപ്പയ്ക്കും ഞങ്ങളുടെ സഭയുടെ പിതാവും തലവനുമായ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ മെത്രാപ്പൊലീത്തായ്ക്കും മാർ ജോസഫ് മെത്രാപ്പൊലീത്തായ്ക്കും പുരോഹിതന്മാർ, ശംശാനമാർ, സമർപ്പിതർ, അൽമായ പ്രേക്ഷിതർ, മതാധ്യാപകർ, മേലധികാരികൾ, യുവജനങ്ങൾ, കുഞ്ഞുങ്ങൾ, ഭരണകർത്താക്കൾ എന്നിവർക്കും വിശുദ്ധ കത്തോലിക്കാ സഭ മുഴുവൻ വേണ്ടി ഈ കുർബാന സ്വീകരിക്കണമേ.
കർത്താവേ, കുർബാന സ്വീകരിക്കണമേ.
ക്ലേശിതരും ദുഃഖിതരും ദരിദ്രരും പീഡിതരും രോഗികളും ആകുലരുമായ എല്ലാവർക്കും വേണ്ടിയും ഇടവക സമൂഹത്തെ നിമിഷം സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ഹൃദയം തുറന്ന് പ്രാർത്ഥിക്കുന്നവർക്ക് കർത്താവ് സമീപസ്ഥനാണ്. പരിശുദ്ധ കുർബാനയോട് ചേർത്ത് വെച്ച് നമ്മുടെ നിയോഗങ്ങൾ സമർപ്പിക്കുമ്പോൾ സ്വർഗം തുറന്ന് ദൈവാരൂപി, ദൈവകരുണ നമ്മുടെ ജീവിതത്തിലേക്ക് ഒഴുകിയിറങ്ങും. പ്രിയപ്പെട്ട വികാരിയച്ഛനെ സമർപ്പിക്കാം. മറ്റെല്ലാ വൈദികരെയും സമർപ്പിക്കാം. സന്യസ്തര്, വിവിധ നിര നിരവധിയായ ജോലികൾ ഉത്തരവാദിത്തത്തോടെ ഏറ്റെടുത്ത് ചെയ്യുന്ന ഇടവകയിലെ എല്ലാ സംഘടനകളുടെയും ഉത്തരവാദിത്തപ്പെട്ടവർ, കൈക്കാരന്മാർ, മറ്റ് കമ്മിറ്റി അംഗങ്ങൾ എല്ലാവരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കും. ഇടവകയിലെ യുവജനങ്ങളെയും ഈ നിമിഷം സമർപ്പിച്ച് പ്രാർത്ഥിക്കണം. കുഞ്ഞുങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കും. ജോലിയില്ലാത്തവർ, വിവിധ മേഖലകളിൽ പഠിക്കുന്നവർ, വിദേശത്തേക്കൊക്കെ പോകാനായിട്ട് ആഗ്രഹിക്കുന്നവർ, രോഗികൾ, എല്ലാവരെയും സമർപ്പിക്കാം. വളരെ പ്രത്യേകമായിട്ട് ഈ തിരുനാൾ ഏറ്റെടുത്ത് നടത്തുന്ന കുടുംബത്തെ സമർപ്പിച്ച് പ്രാർത്ഥിക്കും. എല്ലാ കൃപകളാലും വരങ്ങളാലും വരദാനങ്ങളാലും ദൈവാരൂപിയുടെ വലിയ സാന്നിധ്യത്താൽ ആ കുടുംബം നിറയട്ടെ എന്ന് പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മയുടെ ശക്തമായ മാധ്യസ്ഥം നമുക്ക് അപേക്ഷിച്ച് എല്ലാ മേഖലകളെയും ഈശോയ്ക്ക് കൊടുത്ത് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ ഇടയിൽ നിന്ന് അങ്ങയുടെ നാമത്തിൽ വേർപിരിഞ്ഞു പോയ എല്ലാ മരിച്ചു മരിച്ചു അങ്ങയുടെ കാരുണ്യം പ്രത്യാശയോടെ കാത്തിരിക്കുന്ന ഈ ജനങ്ങൾ അയോഗ്യനും പാപിയുമായ എനിക്ക് വേണ്ടി ഈ കുർബാന സ്വീകരിക്കണമേ.
കർത്താവേ, കുർബാന സ്വീകരിക്കണമേ.
കർത്താവായ ദൈവമേ, അങ്ങ് ഞങ്ങളെ പഠിപ്പിച്ചതുപോലെ നിർമ്മലവും വിശുദ്ധവുമായ ഈ ബലിപീഠത്തിന്മേൽ അങ്ങയുടെ അഭിഷിക്തന്റെ ശരീരരക്തങ്ങൾ ഞങ്ങൾ അർപ്പിക്കുന്നു. ജീവിതകാലം മുഴുവൻ അങ്ങയുടെ ശാന്തിയും സമാധാനവും ഞങ്ങൾക്ക് നൽകണമേ. അങ്ങ് മാത്രമാണ് യഥാർത്ഥ പിതാവായ ദൈവമെന്നും അങ്ങയുടെ പ്രിയപുത്രനായ ഈശോ മിശിഹായെ അങ്ങ് അയച്ചുവെന്നും ഭൂവാസികളെല്ലാവരും അറിയട്ടെ. കർത്താവേ, ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ ഈശോ മിശിഹായുടെ പീഠാനുഭവത്തിന്റെയും മരണത്തിന്റെയും സംസ്കാരത്തിന്റെയും ഉത്ഥാനത്തിന്റെയും മഹനീയവും ഭയഭക്തിജനകവും പരിശുദ്ധവും ജീവദായകവും ദൈവികവുമായ ഈ രഹസ്യത്തെ സന്തോഷത്തോടെ ഞങ്ങൾ സ്മരിക്കുകയും സ്തുതിക്കുകയും അനുഷ്ഠിക്കുകയും ചെയ്യുന്നു. ദൈവാരൂപി നമ്മളിലേക്ക് ഇറങ്ങി വരുന്ന സമയമാണ്. ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. കർത്താവേ, നിന്റെ പരിശുദ്ധാത്മാവെഴുന്നള്ളി വരട്ടെ. നിന്റെ ദാസരുടെ ഈ കുർബാനയെ അവിടുന്ന് ആവസിച്ച് ഇതിനെ ആശീർവദിക്കുകയും പവിത്രീകരിക്കുകയും ചെയ്യട്ടെ. ഇത് ഞങ്ങൾക്ക് കടങ്ങളുടെ പൊറുതിക്കും പാപങ്ങളുടെ മോചനത്തിനും മരിച്ചവരുടെ ഉയർപ്പിലുള്ള വലിയ പ്രത്യാശയ്ക്കും നിന്നെ പ്രീതിപ്പെടുത്തിയ എല്ലാവരോടും ഒന്നിച്ച് സ്വർഗരാജ്യത്തിൽ നവമായ ജീവിതത്തിനും കാരണമാകട്ടെ. കർത്താവായ ദൈവമേ, ഞങ്ങൾക്ക് വേണ്ടിയുള്ള അങ്ങയുടെ മഹനീയവും വിസ്മയാവഹവുമായ രക്ഷാപദ്ധതിയെക്കുറിച്ച് ഞങ്ങൾ അങ്ങയെ നിരന്തരം പ്രകീർത്തിക്കുന്നു. അഭിഷിക്തന്റെ അമൂല്യ രക്തത്താൽ രക്ഷിക്കപ്പെട്ട സഭയിൽ സന്തോഷത്തോടും പ്രത്യാശയോടും കൂടി ഞങ്ങൾ അങ്ങേക്ക് കൃതജ്ഞതയർപ്പിക്കുകയും ചെയ്യുന്നു. ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഞങ്ങൾ അയോഗ്യരാകുന്നു, ഞങ്ങൾ തീർത്തും അയോഗ്യരാകുന്നു. എങ്കിലും സ്തുത്യർഹവും പരിശുദ്ധവും ജീവദായകവും ദൈവികവുമായ രഹസ്യങ്ങളിലേക്ക് അങ്ങയുടെ കാരുണ്യം ഞങ്ങളെ അടുപ്പിക്കുന്നു. ഞങ്ങളുടെ കർത്താവ് ഈശോ മിശിഹായേ, നിന്റെ തിരുനാമത്തിന് സ്തുതിയും നാഥനായ നിനക്ക് ആരാധനയും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. സജീവവും ജീവദായകവുമായ ഈ അപ്പം സ്വർഗത്തിൽ നിന്നിറങ്ങിയതും ലോകത്തിന് മുഴുവനും ജീവൻ നൽകുന്നതുമാകുന്നു. ഇത് ഭക്ഷിക്കുന്നവർ മരിക്കുകയില്ല, പ്രത്യുത പാപമോചനവും രക്ഷയും പ്രാപിക്കുകയും നിത്യം ജീവിക്കുകയും ചെയ്യും. ഞങ്ങളുടെ വദനങ്ങളെ പുതിയ വീണകളാക്കുകയും ജ്വലിക്കുന്ന അധരങ്ങൾ കൊണ്ട് ഞങ്ങൾ സ്തോത്രം ആലപിക്കുകയും ചെയ്യുമ്പോൾ നിന്റെ കുരിശ് ഞങ്ങൾക്ക് സംരക്ഷണമായി ഭവിക്കട്ടെ. നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ഇപ്രകാരം പ്രാർത്ഥിക്കുവിനെന്ന് ഉപദേശിച്ചുകൊണ്ട് ശിഷ്യരെ പഠിപ്പിച്ച വിശിഷ്ടമായ പ്രാർത്ഥന ഞങ്ങൾ ഒന്നു ചേർന്ന് ഇപ്രകാരം വിളിച്ചപേക്ഷിക്കുന്നു. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമായ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാനിടയാകരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ.
കർത്താവേ, ശക്തനാ
ആമേൻ. കർത്താവേ, ആശീർവദിക്കണമേ.
മനുഷ്യവർഗത്തിന്റെ പ്രത്യാശയായ മിശിഹായി, സ്തുത്യർഹവും പരിശുദ്ധവും ജീവദായകവും ദൈവികവുമായ കുർബാന വഴി നീ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും പൊറുക്കുകയും അപരാധങ്ങൾ ക്ഷമിക്കുകയും ചെയ്തു. ഉന്നതങ്ങളിൽ നിന്നുള്ള ആരാധ്യമായ ഈ ദാനം വാഴ്ത്തപ്പെട്ടതാകട്ടെ. സകലത്തിന്റെയും നാഥാ എന്നേക്കും.